الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، ما بعد. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മുടെ ദോഷങ്ങളൊക്കെ മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ അമലുകളൊക്കെ അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാ ബലാകളെ തൊട്ടും നമ്മെ നമ്മുടെ കുടുംബങ്ങളെ അല്ലാഹു തആല കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വളരെ ശ്രേഷ്ഠമായ ഒരു കലിമത്താണ് സൂറത്തുൽ ഫാത്തിഹ. അല്ലാഹു തആല തുടങ്ങിയത് ഈ വാക്ക് കൊണ്ടാണ്. 40-ലധികം സൂറത്തുകളിൽ ഈ വാക്ക് അല്ലാഹു തആല ആവർത്തിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിനെ എല്ലാവിധ ബഹുമാനത്തോടെയും ആദരവോടുകൂടെയും അവൻ്റെ പരിപൂർണതയെ അംഗീകരിക്കലും എല്ലാ അവസ്ഥയിലും അള്ളാഹുവിനെ സ്തുതിക്കലുമാണ് ഈ വാക്കുകൊണ്ടുള്ള ഉദ്ദേശം. ലാ ഇലാഹ ഇല്ലല്ലാഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു എന്ന് ഒരടിമ ഒരു പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹു തആല പറയും, സദഖ അബ്ദി, എൻ്റെ അടിമ സത്യം പറഞ്ഞിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലാ അന, ഞാനല്ലാതെ ഇലാഹില്ല, ലിയൽ മുൽക്കു വലിയൽ ഹംദു, എൻ്റെ മേലിലാണ് അധികാരം, എല്ലാ സ്തുതികളും എനിക്കാണ് എന്ന് അള്ളാഹു തആല മറുപടി പറയുമെന്നാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ അള്ളാഹുവിനെ ഇങ്ങനെ എങ്ങനെ പ്രകീർത്തിക്കാതിരിക്കും? കാരണം നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നാണ്. നമ്മെ സൃഷ്ടിച്ചത് അവനാണ്, നമുക്ക് റിസ്ഖ് തന്നത് അവനാണ്, നമ്മെ ഹിദായത്തിലാക്കിയത് അള്ളാഹുവാണ്, നമുക്ക് ഇൽമ നൽകിയതും അവനാണ്, നമുക്ക് ആരോഗ്യവും സൗഖ്യങ്ങളും നൽകിയത് അള്ളാഹുവാണ്, നമുക്ക് ഈമാനും അതേപോലെ സമാധാനവും നൽകിയത് അള്ളാഹുവാണ്. മാത്രമല്ല, എത്രയോ ഖൈറുകൾ അവൻ നമുക്ക് നൽകി, എത്രയോ നന്മകൾ അവൻ വെളിവാക്കി, എത്രയോ മോശത്തരങ്ങൾ അവൻ മറച്ചു വെച്ചു, എത്രയോ പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു തആല കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തു, എത്രയോ കുടുങ്ങിക്കിടക്കുന്നവർക്ക് അള്ളാഹു തആല സലാമത്തിന്റെ വഴി തുറന്നു. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികളും അള്ളാഹുവിനെ ഓരോ നിമിഷത്തിലും പ്രകീർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യനെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ സകല സൃഷ്ടികളും ഓരോ നിമിഷത്തിലും അള്ളാഹുവിനെ സ്തുതിക്കുകയും അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അള്ളാഹു തആല തന്നെ പറഞ്ഞല്ലോ, വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി, ഓരോ സൃഷ്ടിയും അള്ളാഹുവിനെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളും അള്ളാഹുവിനെ നിരന്തരമായി സ്തുതിക്കുന്ന ഹാമിദീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കണം. അതിനുവേണ്ടി നമ്മൾ മത്സരിക്കണം. മഹാന്മാരായ മലായികത്ത് ചെയ്യുന്നത് പോലെ അല്ലാഹു തആല തന്നെ പറഞ്ഞല്ലോ, വതറൽ മലായികത ഹാഫീന മിൻ ഹൗലിൽ അർശി യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം. അല്ലാഹുവിന്റെ മലായികത്ത് അല്ലാഹുവിനെ സ്തുതിക്കുകയും അവന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് അർശിനെ അതിന്റെ എല്ലാ ഭാഗത്തിലൂടെയും വലയം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. മഹാന്മാരായ അമ്പിയാക്കൾ അവരും നിരന്തരമായി അല്ലാഹുവിനെ സ്തുതിച്ചവരാണ്. ഖുർആനിൽ അല്ലാഹു തആല സൂചിപ്പിക്കുന്നുവല്ലോ, അൽഹംദുലില്ലാഹില്ലദീ ഫളലനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ. അമ്പിയാക്കൾ പറയുന്നു, അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് തന്നെ ഒരുപാട് ശ്രേഷ്ഠമായ സ്ഥാനം നൽകിയവരാണ്. നൽകിയ അല്ലാഹുവിനിക്ക് സർവസ്തുതികളും ഇങ്ങനെ അള്ളാഹുവിന്റെ അമ്പിയാക്കൾ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മഹാനായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് വസിയത്ത് ചെയ്തതുപോലെ നമ്മുടെ ഓരോ ദിവസത്തിന്റെ ആരംഭം മുതൽ രാത്രി അവസാനിക്കുന്നത് വരെയുള്ള ഓരോ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ നാം സ്തുതിക്കണം. രാവിലെ ഉറങ്ങിയെണീറ്റാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദന ലീ ബിദിക്രി. ഇങ്ങനെ പറയണം, അള്ളാഹുവേ, എനിക്ക് ആഫിയത്ത് നൽകിയ, ഉണരാൻ വേണ്ടി എനിക്ക് ആരോഗ്യം നൽകിയ അള്ളാഹുവിനാണ് സ്തുതി. എന്റെ റൂഹിനെ മടക്കി തന്നവൻ എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് റൂഹ് അല്പം വിട്ടു നിൽക്കുമെന്നാണ്. ആ റൂഹിനെ എന്റെ ശരീരത്തിലേക്ക് തിരിച്ചു നൽകിയ അള്ളാഹുവിനിക്ക് സ്തുതി. അതേപോലെ അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലാൻ എനിക്ക് സമ്മതം നൽകിയ, അവസരം നൽകിയ അള്ളാഹുവെ നിനക്ക് സ്തുതി എന്ന് പറയണമെന്നാണ്. അതേപോലെ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ, വല്ലതും തിന്നാൽ, കുടിച്ചാൽ ഉടനെ അള്ളാഹുവിനെ സ്തുതിച്ചാൽ വലിയ സ്ഥാനമാണ് നമുക്ക് ലഭിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഇന്നല്ലാഹ ലയർദാ അനിൽ അബ്ദി അൻ യഅകുലൽ അക്ലത ഫയഹ്മദഹു അലൈഹാ ഔ യശ്റബ ശർബത ഫയഹ്മദഹു അലൈഹാ. ഒരാൾ എന്തെങ്കിലും കഴിച്ചു, അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു, എന്തെങ്കിലും കുടിച്ചു, അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ ഫഇന്നല്ലാഹ ലയർദാ അനിൽ അബ്ദി, ആ മനുഷ്യനെ അല്ലാഹു തആല തൃപ്തിപ്പെടുമെന്നുള്ളതാണ്. അല്ലാഹു തആല അവനെ തൃപ്തിപ്പെടും. എത്രയോ ചെറിയ കാര്യമാണ്. നമ്മൾ തിന്നുമ്പോഴും കുടിക്കുമ്പോഴും നമ്മൾ കഴിക്കുന്ന ഹോട്ടലിന്റെ മധുരം പറയും, ഭയങ്കര ടേസ്റ്റാ ഇന്ന ഹോട്ടലുകൾ തേടി മനുഷ്യനിങ്ങനെ പിന്നെ ദൂരത്തെ സ്ഥലത്ത് വരെ നമ്മൾ പോകും. എന്തിനാ? ആ ഹോട്ടലിൽ ഇന്ന ഭയങ്കര ടേസ്റ്റാ ഫുഡ്, അവിടെ ഇന്ന സ്പെഷ്യൽ ഉണ്ട്. പക്ഷെ ഇതൊക്കെ കഴിക്കുമ്പോഴും ആസ്വദിക്കുമ്പോഴും അള്ളാഹുവിനെ ഓർക്കണം. കാരണം ഈ ഭക്ഷണത്തെ നമുക്ക് കീഴ്പ്പെടുത്തി തന്നത് അവനാണ്. അത് വളരെ സ്വാദോടുകൂടി കഴിക്കാനും അതിനെ ആസ്വദിക്കാനും അള്ളാഹു തആലയാണ് തൗഫീഖ് നൽകിയത്. കാരണം എത്രയോ ഭക്ഷണങ്ങൾ, എത്രയോ ധനികരുണ്ട്, പലതും അവർക്ക് കഴിക്കാൻ സാധിക്കൂല. പല രോഗങ്ങളായിരിക്കും, ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടാകും തൊട്ടുപോകരുത് ഇന്ന ഭക്ഷണം. എത്രയോ പാവങ്ങളുമുണ്ട് ഇങ്ങനെ. അള്ളാഹു ഒരുപാട് ആളുകൾക്ക് ഇതിനുള്ള അവസരങ്ങൾ പിന്നെ നൽകാതെ പോയിട്ടുണ്ട്. ആ സമയത്താണ് അള്ളാഹു തആല നമുക്ക് എല്ലാം തിന്നുവാൻ കുടിക്കാനും ആസ്വദിക്കാനുമുള്ള തൗഫീഖ് നൽകിയത്. അതുകൊണ്ട് എന്ത് കഴിച്ചാലും എന്ത് കഴിക്കുമ്പോഴും കുടിക്കുമ്പോഴുമൊക്കെ അള്ളാഹുവിനെ ഓർമ്മ വേണം. ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ അള്ളാഹുവിന്റെ പൊരുത്തമാണ് നമുക്ക് ലഭിക്കുക. അതേപോലെ ഒരു വസ്ത്രം ധരിച്ചു, ഒരു വസ്ത്രം ലഭിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എല്ലാ വസ്ത്രം എപ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും നമ്മൾ അൽഹംദുലില്ലാ പറയണം. പ്രത്യേകിച്ച് പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പുതിയ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ഒരാൾ പറയണം, അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത കസൗതനീഹി, അല്ലാഹു നിനക്കാണ് സ്തുതി, ഈ വസ്ത്രം എനിക്ക് ധരിപ്പിച്ചത് നീയാണ്. അസ്അലുക മിൻ ഖൈരിഹി വഖൈരി മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരിഹി വശർരി മാ സുനിഅ ലഹു. ഈ വസ്ത്രത്തിന്റെ ഖൈറിനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇതിലൂടെ ഉണ്ടാകുന്ന ഷർറുകളെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതേപോലെ രോഗിയായ ഒരാളെ കണ്ടാൽ, അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള പ്രയാസപ്പെടുന്ന ആളുകളെ കണ്ടാൽ, അല്ലാഹു തആല പലർക്കും പല പരീക്ഷണങ്ങളാണ്. ചില ആൾക്ക് രോഗങ്ങൾ കൊണ്ട്, ചില ആൾക്ക് അംഗവൈകല്യങ്ങൾ കൊണ്ട്, പലവിധ വൈകല്യങ്ങളുള്ളവരെ കണ്ടാൽ മനസ്സുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കണമെന്നാണ്. കാരണം ചെറിയ ഒരു വിരൽ നഷ്ടപ്പെട്ടാൽ പോലും ഒരു മനുഷ്യന്റെ സങ്കടം എത്രയായിരിക്കും. അങ്ങനെയുള്ള എത്രയോ പരീക്ഷണങ്ങൾ ഉള്ളവർ നമ്മുടെ മുന്നിൽ വരുമ്പോ പടച്ചോൻ എത്ര അനുഗ്രഹമാണ് എനിക്ക് നൽകിയത്, എത്ര വലിയ ആഫിയത്താണ്, ആരോഗ്യമാണ് എനിക്ക് നൽകിയത്. മനസ്സിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയും മാത്രമല്ല അവൻ നാവ് കൊണ്ട് പറയണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ റആ മുബ്തലൻ ഫഖാല അൽഹംദുലില്ലാഹി അല്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല ലം യുസിബ്ഹു ദാലിക്കൽ ബലാ. അല്ലാഹു ഈ മനുഷ്യനെ നീ പരീക്ഷിച്ച ആ ഒരു ബലായിൽ നിന്ന് എന്നെ സംരക്ഷിച്ച അള്ളാഹുവിനിക്ക് സ്തുതി. എത്രയോ സൃഷ്ടികളിൽ നിന്ന് എന്നെ ആരോഗ്യം കൊണ്ട് നീ എത്രയോ ശ്രേഷ്ഠനാക്കി എന്ന് നാവ് കൊണ്ട് പറഞ്ഞാൽ ആ നമ്മൾ ഏത് ബലാ അകപ്പെട്ടവനെയാണോ കണ്ടത് ആ ബലാ നമ്മിലേക്ക് എത്തൂല എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച വാക്കാണ്. നമുക്ക് മക്കളുണ്ടായി, മക്കളുണ്ടായാലും അൽഹംദുലില്ലാ, അല്ലാഹു തആല നമുക്ക് നൽകിയ മക്കൾ ഏതെങ്കിലും രീതിയിൽ അല്ലാഹു തആല തിരിച്ചു കൊണ്ടുപോയി. മിനിയാന്ന് മൻസറിൽ ഒരു കുട്ടി, 15 വയസ്സുള്ള ഒരു മോൻ കുളിക്കുമ്പോ കുടുംബത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ അവൻ മുങ്ങി മരണപ്പെട്ടു പോയി. ആ കുട്ടിക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ, ആ കുടുംബത്തിൽ അല്ലാഹു തആല ആശ്വാസം നൽകുമാറാകട്ടെ. ഇത്തരം ബലാഹകളൊക്കെ തൊട്ട് നമ്മെ നമ്മുടെ കുടുംബങ്ങളെ അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ സമയത്തൊക്കെ ഈ രണ്ട് സമയത്തും കുട്ടികൾ ലഭിച്ചാലും നഷ്ടപ്പെട്ടാലും അള്ളാഹുവിനെ സ്തുതിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇദാ മാത വലദുൽ അബ്ദി ഖാല അല്ലാഹു ലിൽ മലായിക, ഒരു മനുഷ്യന്റെ കുട്ടി മരണപ്പെട്ട് കഴിഞ്ഞാൽ അല്ലാഹു തആല മലായികത്തിനോട് ചോദിക്കും, ഖബൽതും വലദ അബ്ദി ഖബൽതും സമറത ഫുആദിഹി മാദാ ഖാല അബ്ദി, നിങ്ങൾ ഇന്ന എന്റെ അടിമയുടെ കുട്ടിയുടെ റൂഹ് പിടിച്ചിരിക്കുന്നു, അവന്റെ മനസ്സിന്റെ സ്നേഹഭാജനത്തിനെയാണ് നിങ്ങൾ റൂഹ് പിടിച്ചത്. ഈ സമയത്ത് എന്റെ അടിമ എന്താണ് പറയുന്നത്? അന്നേരം മലായികകൾ പറയും, ഫയഖൂലൂന ഹമിദക വസ്തർജഅ, അവൻ അല്ലാഹുവെ നിന്നെ സ്തുതിക്കുകയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയും ചെയ്തു. ഫയഖൂലു അല്ലാഹു, അല്ലാഹു തആല പറയും, ഉബ്നൂ ലി അബ്ദി ബൈതൻ ഫിൽ ജന്ന, ആ എന്റെ അടിമക്ക് സ്വർഗത്തിൽ ഒരു ഭവനം നിർമ്മിക്കണം. എന്നിട്ടോ വസമ്മൂഹു ബൈത്തൽ ഹംദി, ഹംദിന്റെ വീട് എന്ന് പേര് വെക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞാൽ ആ പരീക്ഷണത്തിൽ നമുക്ക് മക്കളെ ലഭിക്കുമ്പോ അള്ളാഹുവിനെ സ്തുതിക്കുകയും ആ കുട്ടികൾ അള്ളാഹു തിരിച്ചെടുക്കുമ്പോ അതിൽ സബ്ർ കാണിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുക. കാരണം തന്നതും അള്ളാഹുവാണ്, തിരിച്ചു കൊണ്ടുപോകുന്നതും അള്ളാഹുവാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിനെ ഹംദ് ചെയ്താൽ അള്ളാഹു തആല സ്വർഗത്തിൽ ഭവനം വെച്ച് തരുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ കൂട്ടുകാരനായി അൽഹംദുലില്ലാ എന്ന വാക്ക് മാറണം. എല്ലാ അവസരങ്ങളിലും എന്തെത്തിയാലും അള്ളാഹുവിനെ സ്തുതിക്കണം. മൂഖിനീന അന്നഹു മിൻ റബ്ബിനാ വഅന്ന ഫീഹിൽ ഖൈറ ലനാ. ഇതൊക്കെ അള്ളാഹുവിൽ നിന്നാണ്. സന്തോഷമായാലും അതേപോലെ പ്രയാസമായാലും ഇതൊക്കെ അള്ളാഹുവിൽ നിന്നാണ്. ഇതിലൊക്കെ അള്ളാഹു തആല എനിക്ക് ഖൈറാണ് വെച്ചിരിക്കുന്നത് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി എല്ലാ അവസരത്തിലും നാം അള്ളാഹുവിനെ സ്തുതിക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചല്ലോ, എന്ത് സന്തോഷം കണ്ടാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മു സ്വാലിഹാത്ത് എന്ന് പറയും. ഇനി മനസ്സിന് പ്രയാസപ്പെടുത്തുന്നെങ്കിലും കണ്ടു എങ്കിൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് അള്ളാഹുവിനെ സ്തുതിക്കും. എന്ത് വന്നാലും അള്ളാഹുവിനെ സ്തുതിക്കുക. അതേപോലെ നമുക്കിങ്ങനെ അള്ളാഹുവിനെ സ്തുതിക്കാൻ സാധിച്ചാൽ അള്ളാഹു തആല നമുക്ക് എല്ലാ കാര്യങ്ങളിലും വർധനവ് നൽകും. എന്താണ് അള്ളാഹു തആല പറഞ്ഞല്ലോ, ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ എന്നോട് നന്ദിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ബർക്കത്ത് ചെയ്യും എന്ന് മാത്രമല്ല, എല്ലാ അവസരത്തിലും അള്ളാഹുവിനെ സ്തുതിക്കുന്നവരാണ് ദോഷങ്ങൾ അള്ളാഹു തആല പുറത്തു തരും. വതുളാഅഫു ഹസനാതുക്കും, നമ്മുടെ നന്മകൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കും. മാത്രമല്ല, നമ്മുടെ നന്മ തിന്മകൾ തൂക്കുന്ന മീസാനിൽ നമ്മുടെ നന്മയുടെ തട്ട് അത് കനം തൂങ്ങും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ, മീസാനിനെ കനം തൂക്കുന്നതാണ് അൽഹംദുലില്ലാഹി എന്ന് പറയുന്ന വാക്ക്. എന്ന് മാത്രമല്ല, ആ നാളെ ആഖിറത്തിൽ ഏറ്റവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പെടും എപ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന അഫ്ളല ഇബാദില്ലാഹി യൗമൽ ഖിയാമത്തി അൽ ഹമ്മാദൂൻ, ഏറ്റവും ശ്രേഷ്ഠർ നാളെ ആഖിറത്തിൽ ഏറ്റവും അഫ്ളലായവരാരാണ്? ധാരാളമായി അള്ളാഹുവിനെ സ്തുതിക്കുന്നവരാണ്. എന്ന് മാത്രമല്ല, ആദ്യം തന്നെ സ്വർഗത്തിലേക്ക് വേഗത്തിൽ പ്രവേശനം നൽകപ്പെടുന്നവരിലും ഹമ്മാദീങ്ങൾ പെടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അവ്വല മൻ യുദ്ആ ഇലൽ ജന്നതി അൽ ഹമ്മാദൂൻ, സ്വർഗത്തിലേക്ക് ആദ്യം വിളിക്കപ്പെടുന്ന വിഭാഗങ്ങളിൽപ്പെട്ടവരാണ് നിരന്തരമായി അള്ളാഹുവിനെ സ്തുതിക്കുന്നവർ. അല്ലദീന യഹ്മദൂന അല്ലാഹ ഫിസ്സറാഇ വദ്ദറാ, സന്തോഷവേളകളിലും നമുക്ക് പ്രയാസമെത്തുമ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുന്നവരാണ് അവർ. അതുകൊണ്ട് ഏറ്റവും അഫ്ളലായ ദുആ അഫ്ളലു ദുആഇ അൽഹംദുലില്ലാ എന്ന വാക്കാണ്. അതുകൊണ്ട് നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ എല്ലാ അവസരങ്ങളിലും അള്ളാഹുവിനെ സ്തുതിക്കാൻ നമ്മൾ മറന്നു പോകരുത്. എന്ത് അനുഗ്രഹമുണ്ടായാലും എന്ത് പ്രയാസം വന്നാലും എല്ലാ അവസരത്തിലും അൽഹംദുലില്ലാ എന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ കുടുംബത്തിനത് പഠിപ്പിക്കുക, നമ്മുടെ മക്കൾക്കത് പഠിപ്പിച്ചു കൊടുക്കുക. മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ അവസരത്തിലും അവരെ മുന്നിൽ വെച്ച് നമ്മൾ ഉറക്കെ ഇത് പറയുക. നമ്മൾ വെള്ളം കുടിച്ചു, അൽഹംദുലില്ലാ, ഉപ്പ പറയുന്ന വാക്കാണ്, കുട്ടി പറയും. നമ്മൾ ഇരുന്നാണ് എപ്പോഴും വെള്ളം കുടിക്കുന്നതെങ്കിൽ ഉപ്പ ഇരുന്നേ വെള്ളം കുടിക്കൂ. ആ കുട്ടിയും അത് കണ്ടിങ്ങനെ പഠിക്കും. അങ്ങനെ കുട്ടി ചെയ്യുന്ന ഓരോ നന്മകളും നമ്മെ ജീവിതത്തിൽ പകർത്തി നമ്മുടെ കുടുംബം ചെയ്യുന്ന ഓരോ നന്മകൾക്കും അല്ലാഹു തആല നമുക്കും പ്രതിഫലം നൽകുമെന്നാണ്. ഇങ്ങനെ ഹാമിദീങ്ങളുടെ കൂട്ടത്തിൽ നാം നമ്മുടെ കുടുംബങ്ങളൊക്കെ ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. ലക്കൽ ഹംദു വലക്കൽ ശുക്ർ. അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബാരിക് വസല്ലിം അലൈഹി. വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാൻ റഹീമായ അല്ലാഹു, ഈ സ്വലാത്തുകളെ സലാമുകളെ നീ ഖബൂൽ ചെയ്യണേ റബ്ബേ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഈ സ്വലാത്തിന്റെ സലാമിന്റെ ഹക്ക് കൊണ്ട് ഈ മജ്ലിസിനെ ഖബൂൽ ചെയ്യണേ റബ്ബേ. ഞങ്ങളെ അമലുകളെ നീ ഖബൂൽ ചെയ്യണേ റബ്ബേ. അല്ലാഹു, ഈ സ്വലാത്തിന്റെ സലാമിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ മാപ്പാക്കി തരണേ റബ്ബേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദ്മാർ, ഭാര്യ സന്താനങ്ങൾ, സഹോദരി സഹോദരന്മാർ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, ദീനിനെ സഹായിക്കുന്നവർ, ഞങ്ങളുടെ ദീനി സ്ഥാപനങ്ങളെ സഹായിക്കുന്നവർ, സുന്നത്ത് ജമാഅത്തിനെ സഹായിക്കുന്നവർ എല്ലാവർക്കും അല്ലാഹുവേ നീ മഗ്ഫിറത്ത് നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും ഞങ്ങൾക്ക് നീ മാപ്പാക്കി തരണേ റബ്ബേ. തഖ്വ നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ, ഈമാനിനെ നീ കാമിലാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ, നിനക്ക് ശുക്ർ ചെയ്യുന്നവരിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ. അല്ലാഹുവേ, നിനക്ക് ശാക്കിരീങ്ങളിലും ഹാമിദീങ്ങളിലും അല്ലാഹു ഞങ്ങളെ ഞങ്ങളുടെ കുടുംബങ്ങളെ നീ ചേർക്കണേ റബ്ബേ. ഓരോ അനുഗ്രഹങ്ങൾ അനുഭവിക്കുമ്പോഴും അത് നിന്നിൽ നിന്നാണെന്ന് തിരിച്ചറിയാനും നിന്നെ ഓർക്കാനും നിനക്ക് ശുക്ർ ചെയ്യാനും നിനക്ക് ഹംദ് പറയാനും അല്ലാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാഹുവേ, അല്ലാഹു എല്ലാ ബലാഹകളെ തൊട്ടും ഞങ്ങളെ ഞങ്ങളുടെ കുടുംബങ്ങളെയൊക്കെ നീ കാത്തുരക്ഷിക്കണേ റബ്ബേ.
രോഗികളായി കഴിയുന്നവർക്ക് നീ പരിപൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ, സന്താനങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, ദുആ കൊണ്ട് വസിയത്തവർ എല്ലാവർക്കുമുള്ള രോഗങ്ങൾക്ക് അല്ലാഹു നീ ശിഫ നൽകണേ റബ്ബേ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ദുബായ് ഹോസ്പിറ്റലിലാണ്, ബ്ലോക്ക് സംബന്ധമായ പ്രയാസത്തിലാണ്. അല്ലാഹു നീ ശിഫ നൽകണേ റബ്ബേ. ആജിലായ ശിഫ നൽകണേ റബ്ബേ. ആജിലായ ശിഫ നൽകണേ റബ്ബേ. സലാമത്ത് നൽകണേ അല്ലാഹ്, ആഫിയത്ത് നൽകണേ റബ്ബേ. അത്തരം രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ ഞങ്ങളുടെ കുടുംബങ്ങളെയൊക്കെ നീ കാത്ത് രക്ഷിക്കണേ റബ്ബേ. മരണം വരെ പരിപൂർണമായ സിഹത്തും ആഫിയത്തും ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബേ. ജോലികളിൽ, കച്ചവടങ്ങളിൽ, ഏർപ്പാടുകളിൽ നീ ബറക്കത്ത് നൽകണേ റബ്ബേ. കടങ്ങൾ അല്പത്തിലും വീട്ടിത്തരണേ റബ്ബേ. ജോലി നഷ്ടപ്പെട്ടവർ, ജോലി തേടുന്നവർ എല്ലാവർക്കും നീ ഖൈറായ മാർഗങ്ങളെ നീ തുറന്നു തരണേ റബ്ബേ. അള്ളാഹു ഞങ്ങളെ റിസ്ഖിൽ നീ വിശാലമാക്കണേ റബ്ബേ. ദാരിദ്ര്യത്തെ തൊട്ട് നീ കാക്കണേ റബ്ബേ. ഭാര്യ സന്താനങ്ങൾ നീ കൺകുളിർമ നൽകണേ റബ്ബേ. കുടുംബജീവിതത്തിൽ നീ ബറക്കത്ത് നൽകണേ റബ്ബേ. മക്കളെ നീ സ്വാലിഹ്യങ്ങളാക്കണേ അല്ലാഹ്. ഞങ്ങൾ മരണപ്പെട്ടു പോയ എല്ലാവരും, പ്രിയപ്പെട്ട മാതാപിതാക്കളടക്കമുള്ള എല്ലാവരുടെയും ഹദ്റത്തിലേക്ക് ഈ മജ്ലിസിന്റെ സ്വലാത്തിന്റെ സലാമിന്റെ അജ്ര സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب إن شاء الله. നാളെ ഇശാ നിസ്കാരത്തിന് ശേഷം നമ്മുടെ ദുബായ് സുന്നിയ സെൻട്രൽ മദ്രസയിൽ വെച്ച് ബഹുമാനപ്പെട്ട സംസാരം ഹുദവിയുടെ പ്രഭാഷണവും മജ്ലിസിനും ഉറക്കണം. എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.